ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം നമുക്ക് ഈ സംഭവം ഉണ്ടായിരുന്നത് പള്ളം, നമ്മൾ പഞ്ചായത്ത് തുടങ്ങുന്ന ഭാഗത്തായിരുന്നു പള്ളം തൊ- ആ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മളവിടെ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് ഇപ്പം ആ ഭാഗത്ത് ഇല്ലാന്ന്, തീരെ ഇല്ലാന്നല്ല അല്ല, എന്നാലും അവിടെയൊക്കെ കുറേയൊക്കെ നമ്മൾ മെച്ചപ്പെടുത്തിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഇപ്പം കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഒക്ടോബർ രണ്ടിന് തന്നെയാണ് ഈ ഒലിച്ചി പ്രദേശത്ത് നമ്മൾ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ ഒരു വർഷമായപ്പോഴത്തേനും പിന്നെ ഇവിടെ എന്നാ നമ്മൾ കാഴ്ചപ്പാടിൽ ഇവിടെ കാണുന്നൊന്നുമില്ല. പക്ഷേ എവിടെ നിൽക്കുമ്പോൾ നമുക്ക് സ്മെല്ല് വരുന്നുണ്ട്. സ്മെല്ല് നമ്മൾ വരുമ്പോൾ നമ്മളവിടെ പോയി ചെക്ക് ചെയ്താൽ കാണാം അവിടെ ചാക്ക് കെട്ടും കുറച്ച് വേസ്റ്റുകളും കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആരാണെങ്കിലും ഞാനെന്ന വ്യക്തി എന്ന നിലയിൽ വ്യക്തി ശുചിത്വം പാലിച്ചാൽ വ്യക്തി, വീട്, നാട്, ലോകം, അങ്ങനെ നോക്കിയാൽ നമുക്ക് ഈ മാലിന്യം മുക്തമാക്കി നമ്മുടെ ലോകം തന്നെ മാറ്റിയെടുക്കാൻ കഴിയും. പക്ഷെ ആ ഒരു ഉം, എന്താ പറയുക, ആ ഒരു മനസ്സ് ആരും കാണിക്കുന്നില്ല. കാരണം എൻ്റെ പരിസരം എൻ്റെ വീടും ശുചീകരിക്കണം, ശ- ശുദ്ധീകരിക്കണം എന്ന് മാത്രമേ ചിന്തിക്കണുള്ളൂ.
ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് ക്യാമ്പയിൻ നടത്തുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu അധ്യക്ഷത വഹിച്ചു. ദേശമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഹാഷിം, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P Pushpaja, government vocational higher secondary school അധ്യാപകൻ സബീഷ് സാബു, എച്ച് എസ് എസ് അധ്യാപകൻ സൂരജ്, യൂസഫ് അലി, ബിന്ദു, എൻ എസ് എസ് വോളണ്ടിയേഴ്സ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Desamangalam.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ പതിനഞ്ചാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഒൻപത് വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.